തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഗുണ്ടാ ആക്രമണം. ഹോട്ടൽ ജീവനക്കാരന് വെട്ടേറ്റു. കഴക്കൂട്ടം ജംഗ്ഷനിലെ കൽപ്പാത്തി ഹോട്ടലിലായിരുന്നു ആക്രമണം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്താണ് ഗുണ്ടാ ആക്രമണം ഉണ്ടായത്. ഹോട്ടൽ ജീവനക്കാരന് വെട്ടേറ്റു. എന്താണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് പിന്നിൽ? വിശദാംശങ്ങൾ.
ഇന്നലെ രാത്രി പതിനൊന്നര മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കഴക്കൂട്ടം കഫേ കൽപ്പാത്തിയിലാണ് ആക്രമണം നടക്കുന്നത്. കഴക്കൂട്ടം സ്വദേശികളായ സഹോദരന്മാരാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. വിജീഷ്, വിനീഷ് എന്നീ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. വെഞ്ഞാറമ്മൂട് സ്വദേശി ഹോട്ടൽ ജീവനക്കാരനായ യുവാവിനാണ് ഈ പരിക്കേറ്റിരിക്കുന്നത്. കൈക്കാണ് വെട്ടേറ്റത്. ഈ ആക്രമണം നടത്താനുണ്ടായ കാരണം എന്താണെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഈ ആക്രമണം നടത്തിയവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ ഉടൻ തന്നെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിരവധി കേസുകളിലെ പ്രതികളാണ് ഈ ആക്രമണം നടത്തിയ വിജീഷ്, വിനീഷ് എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. കഴക്കൂട്ടം, തുമ്പ, അതുപോലെ തന്നെ കഠിനംകുളം തുടങ്ങിയ സ്റ്റേഷനുകളിൽ വധശ്രമം അടക്കമുള്ള കേസുകളിലെ പ്രതികളാണ് ഇരുവരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്, പ്രതികളെ പിടികൂടിയിട്ടുണ്ട്.
ശരി, തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഗുണ്ടാ ആക്രമണത്തിൽ ഹോട്ടൽ ജീവനക്കാരന് വെട്ടേറ്റിരിക്കുന്നു. കഴക്കൂട്ടം ജംഗ്ഷനിലെ കൽപ്പാത്തി ഹോട്ടലിലാണ് ആക്രമണമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.